ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ഒരു വർഷത്തിന് ശേഷം എനിക്കൊരു മോഹം. ഞാനിത് കഴിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് കഴിച്ച് ഞാൻ ഇപ്പോൾ എന്ത് പറയാനാണ്, ഒരുപാട് തിരക്കായപ്പോൾ ഇതിന്റെ പിന്നാലെ പോകാത്തതാണ്. അപ്പം ഞാൻ എന്തായാലും ചെറുധാന്യങ്ങൾ എല്ലാം എടുത്ത് ഇഞ്ചിയും നമ്മുടെ ചെറിയ ഉള്ളിയും മുളകും ഒക്കെ ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അല്പം ഉപ്പും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തത് മാവൊന്ന് കുഴച്ച് നമ്മുടെ ഒരു പാൻ എടുത്ത് ഇതാ ചൂടാക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദാ ദോശ റെഡി കേട്ടോ. അതിനകത്തോട്ട് ടേസ്റ്റ് കൂട്ടാനായിട്ട് നല്ലൊരു നാടൻ മുട്ടയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല മൊരിഞ്ഞെടുത്തിട്ടുണ്ട്. എനിക്ക് മൊരിഞ്ഞ ദോശയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊരു ഹെൽത്തി ഫുഡാണ്. വീണ്ടും പറഞ്ഞു പോവുകയാണ്, നല്ല ചമ്മന്തിയും ഒരു കട്ടൻ ചായയും കൂടെയൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട് വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ചെറുധാന്യങ്ങൾ കൊണ്ടുള്ള ഈ ദോശ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളിതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയാം കേട്ടോ. പുതിയ വിശേഷങ്ങൾ കാഴ്ചകളായിട്ട് ഓടി വരാം.